സുഹൃത്തുക്കളെ, ആരെങ്കിലും, ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ ലൈവ് ചെയ്യും, ആ ലൈവ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുള്ളത് എന്നുള്ളത്. ആരെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഒന്ന് കൈ പൊക്കിയാൽ, ഒരു ഹായ് പറഞ്ഞാൽ സൗകര്യമായിരിക്കും. എനിക്ക് ആരെയും കാണാനില്ല, വിസിബിൾ അല്ല, നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു ഇവിടെ. ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഒരാളെങ്കിലും വന്നു കഴിഞ്ഞാൽ എനിക്ക് സംസാരിച്ചു തുടങ്ങാമായിരുന്നു. കേൾക്കാൻ പിന്നെ ഓഡിയൻസ് ഇല്ലാത്ത പിന്നെ സ്ഥലത്ത് പോയിട്ട് സംസാരിക്കാൻ, മറ്റേ നമ്മളെ അമേരിക്കയിലെ മറ്റേ സ്ട്രീറ്റിൽ പോയിട്ട് പിന്നെ കോപ്രായം കാണിച്ച മാതിരി സ്റ്റീൽ കസേരയിൽ എടുത്തിട്ട് കോപ്രായം കാണിച്ച മാതിരി. ആ ഓക്കെ, മൂന്ന് പേര് വന്നിട്ടുണ്ട്, മൂന്ന് സുഹൃത്തുക്കൾ സഹോദരങ്ങൾ വന്നിട്ടുണ്ട്. ആ മൊമാലയൊക്കെ വന്നാണ്, ഹായ് എന്ന് പറഞ്ഞാണ്. മൊമാലേക്ക, നിങ്ങൾ നേരത്തെ പിന്നെ ഇന്നെ ഇടയ്ക്കിടയ്ക്ക് ചീത്ത വിളിച്ചാൻ വേണ്ടി വരികയാണല്ലേ അങ്ങോട്ട്, എനിക്കറിയാം. നിങ്ങൾ സ്ഥിരം എല്ലാ സാധനം കാണും ചെയ്യാൻ, എന്നിട്ട് എല്ലായിടത്തും എന്നെ ചീത്ത വിളിച്ച് കമൻറ്റ് ഇടും. ഓക്കെ, പിന്നെ ഞാൻ ഇന്ന് നമ്മളെ പിന്നെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ആദരണീയയായ പിന്നെ ആദർശധീരയായ തിരുവനന്തപുരം മേയർ ശ്രീമതി ശ്രീമതി ആര്യ പിന്നെ രാജേന്ദ്രൻ്റെയും അതേപോലെ തന്നെ ബഹുമാന്യനും ആദരണീയനും സർവോപരി സുമുഖനും സുന്ദരനും സുശീലനുമൊക്കെയായ Balussery M L A Sachin Dev പിന്നെ സാറിൻ്റെയും പിന്നെ പിന്നെ അവരുടെ ഒരു പൊന്നോമന കുഞ്ഞിൻ്റെയും ഓമനത്തുള്ള നമുക്ക് സ്നേഹം തോന്നുന്ന ഒരു കുഞ്ഞിൻ്റെയും ഫോട്ടോ എനിക്ക് കിട്ടിയത് ഞാൻ പിന്നെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു. ഇന്ന് രാവിലെ എനിക്ക് കിട്ടിയപ്പോൾ എനിക്കൊരു പിന്നെ ഇഷ്ടം തോന്നി. എനിക്ക് ഒന്നോ ഇവരോട് രണ്ടുപേരോടും എനിക്ക് ഭയങ്കര ആരാധനയുള്ളതാണ് വ്യക്തിപരമായി. പിന്നെ ആ കുഞ്ഞിനോട്, കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഓമനത്തുണ്ട്. അതെന്തായാലും അത് ഏത് കുഞ്ഞാവട്ടെ, ആരുടെ കുഞ്ഞാവട്ടെ, ദാവൂദ് ഇബ്രാഹിമിൻ്റെ കുഞ്ഞാവട്ടെ, ഒസാമ ബിൻ ലാദൻ്റെ കുഞ്ഞാവട്ടെ, അത് പിന്നെ ആരുടെയും കുഞ്ഞാവട്ടെ, നമുക്ക് ആ കുഞ്ഞ് കുഞ്ഞുങ്ങളോടുണ്ടാവുന്ന ഇഷ്ടമുണ്ടല്ലോ. നമുക്ക് നമുക്ക് അടുത്ത് കാണുകയാണെങ്കിൽ നമുക്കൊരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ ഒന്ന് എടുക്കാൻ തോന്നുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പം ഇത് പിന്നെ ഞാൻ ഈ സാധനം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. പണ്ടത്തെ കാലത്താണെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ അനു ഇതൊന്നും അനുവാദം ചോദിച്ചിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഫോട്ടോയൊന്നും. ഇപ്പം നമ്മൾ മമ്മൂട്ടിൻ്റെ ആരാധിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിൻ്റെ ഫോട്ടോ ഉണ്ടാകും, നമ്മളെടുത്തിട്ട് നമ്മളെ ഫേസ്ബുക്കിൽ നമ്മൾ ഷെയർ ചെയ്യും, പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരുടെ ഫോട്ടോയും ഒക്കെ നമ്മൾ ഷെയർ ചെയ്യും. അങ്ങനെ അതിന് അനുവാദം ചോദിക്കാൻ പറ്റില്ല, നിയമപരമായിട്ടുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ പിന്നീടുള്ളതാണ്. പണ്ടത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇവരൊക്കെ ഫോട്ടോ റോട്ടരികിൽ നിന്ന് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി തൂക്കിയിടുന്നവരുണ്ടായിരുന്നു. ഞാനങ്ങനെ ചെയ്തിട്ടില്ല അന്ന്. എനിക്കങ്ങനെ അന്ന് ആരോടും ആരാധനയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ജീവിതത്തിൽ ആകെ ആരാധന തോന്നിയിട്ടുള്ളത് ഇന്ന് വരെ എനിക്ക് ജീവിതത്തിൽ വേറെ ആരോടും ആരാധന തോന്നിയിട്ടില്ല, ആദരവ് തോന്നിയിട്ടില്ല. ജീവിതത്തിൽ ആകെ ആകെ ഇ എം എസ് തൊട്ട് എ കെ ജി തൊട്ട് പിന്നെ വി എസ് അച്യുതാനന്ദൻ വരെയുള്ള ഒരാളോടും എനിക്ക്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും എനിക്ക് പിന്നെ ആരാധന തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ ചലച്ചിത്ര രംഗത്ത് എനിക്ക് എല്ലാവരോടും പിന്നെ ഒരുപാട് പേരോട് എനിക്ക് ഭയങ്കര ആദരവ് തോന്നിയിട്ടുണ്ട്. ലോഹിദാസ് മരിച്ചുപോയ ലോഹിദാസിൻ്റെ ഓർമ്മ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. എനിക്ക് സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ള എനിക്ക് മൂപ്പരോട് ഈ ബന്ധങ്ങളുടെ കഥ എഴുതുന്നതിൽ മൂപ്പരോട് ആദരവ് തോന്നിയിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഈ സർക്കാസ്റ്റിക്കായിട്ട് കാര്യങ്ങൾ കൈ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്നുള്ളത് എനിക്ക് ശ്രീനിവാസനോട് തിരക്കഥയിൽ എനിക്ക് ആദരവ് തോന്നിയിട്ടുണ്ട്. ഭരതൻ എന്ന സംവിധായകനോട് ആദരവ് തോന്നിയിട്ടുണ്ട്. പത്മരാജനോട് ആദരവ് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പൊളിറ്റിക്സിലും ബാക്കിയുള്ളിടത്തൊക്കെ നമുക്ക് പലരോടും ആദരവ് തോന്നും. പക്ഷേ എനിക്ക് ആരോടും ആരാധന തോന്നിയിട്ടില്ല. എനിക്ക് ജീവിതത്തിൽ ആകെ ആരാധന തോന്നിയിട്ടുള്ള രണ്ടുപേരോടേ ഉള്ളൂ. ജീവിതത്തിൽ ആകെ തോന്നിയിട്ടുള്ളത് നമ്മുടെ മേയർ ശ്രീമതി ശ്രീമതി ആര്യ രാജേന്ദ്രൻ മേഡത്തിനോടും അതേപോലെ തന്നെ Balussery M L A Shri Shri Sachin Dev പിന്നെ എം എൽ എയോടുമാണ്, പിന്നെ ഈ ഈ സച്ചിൻ ദേവ് സാറിനോടുമാണ്. ഇവരോട് രണ്ടുപേരോടാണ് ആരാധന തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നമുക്കിപ്പോൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ചുമരിൽ ഒട്ടിക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ നിർത്തിക്കൊണ്ട് ഞാൻ എൻ്റെ പിന്നെ ഫേസ്ബുക്ക് പിന്നെ പേജിനകത്ത് ഞാൻ ഷെയർ ചെയ്തിട്ടു. ഇതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റുകളുണ്ടല്ലോ, എന്തൊക്കെയാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ചിലർ വന്നിട്ട് ചോദിക്കുകയാണ്, അവർ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തില്ലേ, പിന്നെ നിങ്ങൾ അവരെ എങ്ങനെ ആരാധിക്കാൻ പാടുണ്ടോ? കേസ് കേസിൻ്റെ വഴിക്ക് പോകുന്നേ, കേസ് കേസിൻ്റെ വഴിക്ക് പോകും. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി പോയിട്ട് ഞാൻ ജാമ്യം എടുത്ത് പോകുന്നതാ. കേസ് കേസിൻ്റെ വഴിക്ക് പോകും. അതിന് വക്കീലുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. കേസ് അതിൻ്റെ വഴിക്ക് നീങ്ങട്ടെ. ഈ കേസിൻ്റെ പേരിൽ നമ്മൾ വ്യക്തിബന്ധമൊക്കെ അങ്ങനെ പിന്നെ മുറിച്ചളയാൻ പറ്റും. അല്ല നമുക്ക് ഒരാളോട് ആരാധന ഉണ്ടാവണതും കേസും തമ്മിൽ എന്താ ബന്ധം? അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് പിന്നെ മമ്മൂട്ടീൻ്റെ ഒരു ഫാൻസ് പിന്നെ ഫാനാണ് ഉള്ളിൽ, ഫാൻസ് അസോസിയേഷനിലൊന്നുമില്ല. പക്ഷെ നിങ്ങളെ ആരെങ്കിലും വണ്ടി മമ്മൂട്ടിനെ വണ്ടിയായിട്ട് ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പം നിങ്ങളടുത്ത് ന്യായം ഉണ്ടെങ്കിലും ചിലപ്പോൾ മമ്മൂട്ടി കേസ് കൊടുത്തു വരും. അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, അതിന് വേറെ കാര്യമൊന്നുമില്ല. അതിലൊന്നും പിന്നെ എനിക്ക് വലിയ സംഭവമൊന്നുമില്ല. പിന്നെ ഞാനെന്ന് വെച്ചാൽ ഇതിനകത്ത് പിന്നെ ഈ ഇങ്ങനെ കേസ് കൊടുത്തവരെ സ്നേഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പം എനിക്കുള്ളൊരു മറുപടി പറയാനുള്ളത്, ഇന്നലെ സ്വപ്നത്തിൽ ഞാൻ യേശു ക്രിസ്തുവിനെ സ്വപ്നം കണ്ടു. അപ്പോൾ യേശു ക്രിസ്തുവിനെ സ്വപ്നം കണ്ട് നമുക്ക് ഈ യേശു ക്രിസ്തുവിനെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. നമ്മൾ സ്വപ്നത്തിൽ ഇപ്പം ഈ ചിത്രത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, പിന്നെ കുരിശുമലുള്ള ചിത്രം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ യേശു ക്രിസ്തു എന്നോട് പറഞ്ഞു, നീ അവർ അവരെ ദ്രോഹിക്കരുത്, അവരെ സഹായിക്കണം, ശത്രുവിനെ സ്നേഹിക്കണമെന്ന് ഞാൻ നിന്നെ പഠിപ്പിച്ചിട്ടില്ല ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ സൺഡേ സ്കൂളിലും പഠി ഒറ്റ ദിവസം മാത്രമേ പോയിട്ടുള്ളൂ ജീവിതത്തിൽ സൺഡേ സ്കൂളിൽ. അന്ന് തന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു ഞാനിനി പോകില്ല എന്ന് പറഞ്ഞു, ഞാനിനി പോകില്ല പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിലങ്ങനെ നിർബന്ധിക്കൊന്നുമില്ലായിരുന്നു. അപ്പം എനിക്ക് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ശത്രുവിനെ സ്നേഹിക്കാൻ, പക്ഷെ എന്നാലും ഇവരെ ശത്രുക്കളായിട്ടും കൂടിയല്ല കാണുന്നത് ഞാൻ. പിന്നെ അത് മാത്രമല്ല, യേശു ക്രിസ്തുവിനോട് ചോദിച്ച വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഈ കേരളത്തിൽ ഇരുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ആലത്തൂർ ഒഴിച്ചൊരൊറ്റ മണ്ഡലത്തിലും എൽ ഡി എഫ് ജയിക്കില്ല എന്നുള്ളത് നീ പ്രവചിച്ചില്ലേ? ആ പ്രവചനം ശരിയാക്കി തന്നത് അവരല്ലേ? അവരോട് നിനക്ക് നന്ദി ഉണ്ടാവണ്ടേ? അതിൽ വലിയ പങ്കുവഹിച്ചവരല്ലേ അവര്, നിന്നെ സഹായിച്ചവരല്ലേ? അപ്പൊ നിനക്ക് പിന്നെ യേശുക്രിസ്തുവിനോട് പറയാണ്, കാരണം ഇരു ഈ ഇരുപത് മണ്ഡലങ്ങളുള്ളതിൽ ഈ ഒരൊറ്റ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് പിന്നെ എട്ട് സീറ്റിൽ എന്തായാലും ഉറപ്പ് പന്ത്രണ്ട് സീറ്റ് വരെ ജയിക്കാമെന്നുള്ളത് സ്വരാജ് ഉൾപ്പെടെയുള്ളത് ഉള്ളവർ, പിന്നെ എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ പലരോടും പറഞ്ഞ വിവരങ്ങൾ എനിക്കറിയാം. സ്വരാജ് എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ, വേറെ കാര്യം. ഇനിയിപ്പോൾ സ്വരാജ് ഞാനും പിന്നെ പഴയ ബന്ധമുണ്ടെന്ന് അങ്ങനെയൊന്നുമില്ല. ഇവരൊക്കെ ആത്മവിശ്വാസത്തിലായിരുന്നു.
പക്ഷെ അത് ഞാൻ പറഞ്ഞ ഒരൊറ്റ സീറ്റ്, ആലത്തൂർ സീറ്റിൽ മാത്രം എൽ ഡി എഫ് ജയിക്കും, ചേലക്കര മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവും എന്നുള്ളത് ഞാൻ മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ശരിയാക്കി തന്നത് ഇവരല്ലേ? യേശുക്രിസ്തുവിനോട് ചോദിക്കുക, ഇവരല്ലേ? അതിലേറ്റവും വലിയ പങ്ക് ഒരുപാട് പേര് പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ ഇവരുടെ സഹായം നിനക്ക് കിട്ടിയിട്ടുണ്ട്, നിന്നെ സഹായിച്ചവരെ നീ തിരിച്ച് സഹായിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഇതൊക്കെ ശരിയാണ്. ഞാനപ്പോൾ അങ്ങനെയൊക്കെ കരുതി. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇനിയിപ്പോൾ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുണ്ട്, നമുക്കതിലൊക്കെ പല റോളുകളും വഹിക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറില് ബാലുശ്ശേരി തെരഞ്ഞെടുപ്പുണ്ട്. അവിടെ പിന്നെ ഒരു മൂന്ന് മുന്നണികളിൽ ഒരു മുന്നണി അവിടേക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിയോഗിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ സ്ഥാനാർത്ഥി അടുത്ത ദിവസം തൊട്ട് അവിടെ പിന്നെ അടിത്തട്ടിലുള്ള വർക്കുകൾ അതിന് വേണ്ടിയിട്ടുള്ള തുടങ്ങാൻ പോവുകയാണ്. അപ്പം കഴിഞ്ഞ തവണ ധർമ്മജൻ നിന്നുകൊണ്ടാണ് ഈ പിന്നെ സച്ചിൻ ദേവ് ജയിച്ചു വന്നത്. ഇനിയിപ്പം സച്ചിനെ പിന്നെ തോൽപ്പിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥിയാണ് അവിടെ വരിക. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ നമ്മളെ പിന്നെ പിന്നെ നമ്മൾ ഈ നമ്മളിത്രയും സഹായിച്ച, ഈ നമ്മുടെ പ്രവചനം ശരിയാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച സച്ചിന് വേണ്ടിയിട്ടൊക്കെ അവിടെ നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് തന്നെ നമ്മൾ കരുതുന്നത്. പിന്നെ അത് മാത്രമല്ല, എനിക്കിവരോട് ഇപ്പോൾ ആദരവ് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം കേരളത്തിൽ ഏതെങ്കിലും മുനിസിപ്പൽ ചെയർമാന്മാർ, ഏതെങ്കിലും കോർപ്പറേഷൻ മേയർമാർ ഇത്രയും വലിയ പിന്നെ ഒരു പ്രൊജക്റ്റ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടോ? തിരുവനന്തപുരം സിറ്റിയിൽ പൊതു ശൗചാലയം, പൊതു കക്കൂസ് കക്കൂസ് ഉദ്ഘാടനം ചെയ്ത ആൾക്കാരാ. ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ റോ ഒരു K S R T C bus പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഫ്ലാഗ് ഓഫ് ചെയ്യും. എന്നിട്ട് അതിൽ ചിലപ്പോൾ ഡ്രൈ പിന്നെ കന്നി യാത്രക്കാരായിട്ട് ഇവർ പോകും. മെട്രോ ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ മന്ത്രി അതിൽ കന്നിയാത്രക്കാരനായിട്ട് പോകും. അപ്പം പിന്നെ ഈ ഈ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു വാട്ടർ മെട്രോ ആണെങ്കിലും വേറെയുള്ള എന്തെങ്കിലും ആണെങ്കിലും അതിൽ കന്യാത്രക്കാരായിട്ട് പോകും. ഒരു മേൽപ്പാലം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ആ റോട്ടിൽ കൂടി ആദ്യം യാത്ര ചെയ്തത് മന്ത്രിയാണ്, ഉദ്ഘാടനം ചെയ്ത മന്ത്രി. അപ്പോൾ അതേപോലെ തന്നെ കക്കൂസ് ഉദ്ഘാടനം ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ റിസ്ക്കുകൾ ആലോചിച്ച് നോക്കണം. മറ്റതൊക്കെ ഈസിയാണ്, ഒന്നുകിൽ നാളെ കുറിച്ചാൽ മതി, അല്ലെങ്കിൽ ആ വണ്ടി കയറി പോയാൽ മതി. കക്കൂസ് ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ കാര്യം ചെയ്ത് വേണ്ടേ ഉദ്ഘാടനം ചെയ്യാൻ, അത് നടക്കണമല്ലോ. അതിനൊക്കെയുള്ള ധൈര്യമുള്ള ഏത് ഏത് എത്ര മേയർമാരുണ്ട് കേരളത്തിൽ? ആറ് മേയർമാരുണ്ട്. വേറെ അഞ്ചെണ്ണത്തിന് ഒന്നിനും കൊള്ളില്ല എന്ന് ഞാൻ പറയും. കേരളത്തിലെ ഏറ്റവും മികച്ച മേയറാണ് ഇവർ. അവരെ ബഹുമാനിക്കണ്ടേ നമ്മൾ? അവരെ സ്നേഹിക്കണ്ടേ നമ്മൾ? അവരെ ആദരിക്കണ്ടേ നമ്മൾ? ബഹുമാനിക്കണ്ടേ നമ്മൾ? ഇനിയിപ്പോൾ നിങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ വേണ്ടില്ല, അവരെ പിന്നെ ഞാൻ ഇട്ടിട്ടുള്ള ഈ ഫോട്ടോയുടെ ഇടയിൽ തനി തോന്നിയാസം വന്നെഴുതരുത്. എൻ്റെ പിന്നെ ഈ പ്രേക്ഷകരെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആറാളെ ഇവിടെ ഇപ്പോൾ കാണാണല്ലോ. നിങ്ങളെല്ലാവരും വന്നിട്ട് കമൻ്റ് ഇടുകയാണ്, അവർക്കെതിരെ മോശമായിട്ടുള്ള കമൻ്റ് ഇടുക. അങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണത്. കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് മേയറാണ്, കേരളത്തിലെ ഏറ്റവും മികച്ച, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ, കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാർ തന്നെയല്ല, ഇന്ത്യയിലെ മൊത്തം എം എൽ എമാരിലെ ഏറ്റവും മികച്ച ആളാണ് സച്ചിൻ ദേവ്. എന്താ നിങ്ങൾ തിരിച്ചറിയാത്തത്? കേരളത്തിൽ ഏറ്റവും ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാത്. ഇന്ത്യയിലെ ഏറ്റവും പിന്നെ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ആണ് സച്ചിൻ. എന്നിട്ട് അവരോട് നിങ്ങൾക്കൊരു ബഹുമാനമില്ല. എന്നിട്ട് അവരുടെ ഫോട്ടോ കണ്ടപ്പോൾ അതിൻ്റെ അടിയിലെല്ലാം വന്നിട്ട് ചീത്ത വിളിക്കുക. ഇമാതിരി തോന്നിയാസം ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല നമുക്ക്.
പിന്നെ അതേമാതിരി തന്നെ ഇപ്പോൾ എനിക്ക് ഇവരുടെ ഏറ്റവും വലിയ ആദ പിന്നെ ആദരവെന്നല്ല, ഒരുതരം പിന്നെ അത്ഭുതം തോന്നിപ്പോയി. എനിക്കൊക്കെ ഒരു ബസ്സിൻ്റെ മുമ്പിൽ നിന്നൊരു കാറ് വലങ്ങിടാൻ എനിക്ക് ധൈര്യമില്ല. കാരണം ഈ ബസ് ഒന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീരും. അത്ര വലിയ അഡ്വഞ്ചർ സ്പോർട്സിൽ വരെ ഇത്ര കഴിവുള്ള ആൾക്കാരാ. എന്താ നിങ്ങൾ കരുതി? നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഒരു ബസ്സിനെ ചേസ് ചെയ്തിട്ട്, അതോ ഇടതുവശത്ത് കൂടി ചേസ് ചെയ്തിട്ട് സീബ്ര ലൈനിൽ പിന്നെ നേരെ മുമ്പ് കൊണ്ടുവന്നിട്ട് നിർത്തുക എന്ന് പറഞ്ഞാൽ ഈ സാധനം വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തീരുന്നു. അതിന് മാത്രം ധൈര്യമുള്ള ആൾക്കാരാ. അവരോട് ബഹുമാനവും ആദരവും അല്ലാതെ നമ്മൾ എന്താ സൂക്ഷിക്കേണ്ടത്? ഇത്രയും സാഹസികമായിട്ടുള്ള ജീവൻ പണയം വെച്ചിട്ടുള്ള വലിയൊരു പോരാട്ടം നടത്തിയിട്ടുള്ള സഖാക്കളവര്. അല്ലാതെ K S R T C ബസ്സിന് മുമ്പിൽ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇടത്തു കൂടി വന്നിട്ട് കയറ്റുക എന്ന് പറഞ്ഞാൽ ജീവൻ പണയം വെക്കുന്നതിന് തുല്യ. അതൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാ അവര്. അപ്പോൾ പിന്നെ ഇവര് അതേപോലെ തന്നെ ഇവരോട് എനിക്ക് ബഹുമാനം തോന്നാനുള്ള ഒരുപാട് കാര്യമുണ്ട്. ഇപ്പം ഈ ഇപ്പോൾ യാത്രക്കാരെ ഇറക്കി വിടുക, ഏതെങ്കിലും യാത്രക്കാരൻ തിരിച്ച് കച്ചറുണ്ടാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? അതേപോലെ തന്നെ മറ്റൊന്ന്, ഇപ്പം ദൈവത്തിൻ്റെ ഒരു മാജിക്കുണ്ട്. ഇപ്പം സി സി ടി വി ദൃശ്യങ്ങൾ ദൈവത്തിൻ്റെ ഇടപെടലാണല്ലോ. അതില്ലെങ്കിൽ ഇപ്പം ഇവര് കുറ്റക്കാരാണെന്ന് വരൂലേ? K S R C K S R T C driver പറയൂലേ അവരെ ഇടത്തുകൂടിയല്ല വലത്തുകൂടിയാണ് ഓവർടേക്ക് ചെയ്തത്, അവർ റെഡ് സിഗ്നൽ ഉള്ളപ്പോഴാണ് ഓവർടേക്ക് ചെയ്തത്, അവർ ഇടതുവശത്തു കൂടി പിന്നെ വരേണ്ടതിന് പകരം വലതുവശത്തു കൂടി വന്നിട്ട് പിന്നെ ചെയ്തു, വണ്ടി വിലങ്ങിട്ടിട്ടില്ല എന്ന് K S R T C driver പറഞ്ഞു കഴിഞ്ഞാൽ നിയമവിരുദ്ധമായ പ്രവർത്തനമായി. വാഹന ഗതാഗത നിയമപ്രകാരം ഇടതുവശത്തു കൂടി മാത്രമേ ഓവർടേക്ക് ചെയ്യാൻ പാടുള്ളൂ. അതും പിന്നെ എവിടെയെങ്കിലും നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ചുമന്ന സിഗ്നലുള്ളപ്പോഴേ നിർത്താൻ പാടുള്ളൂ. സീബ്ര ലൈനിലെ വണ്ടി പിന്നെ എന്താ പറയുക, സീബ്ര ലൈനിൽ വണ്ടി നിർബന്ധമായും ക്ലോസ് ചെയ്തിടണം. ഈ എല്ലാ നിയമലംഘനങ്ങളും ഉണ്ടെന്ന് പറയില്ലേ, ഇവർ കുടുങ്ങിപ്പോവില്ലേ? ഇതെന്താ വെച്ചാൽ ഇവരെ സേഫായി. ആ പിന്നെ ചെങ്ങായി പറഞ്ഞ ഡ്രൈവർ പറഞ്ഞ മുഴുവൻ നുണയാ. അത് തെളിയിച്ചില്ലേ? ഇപ്പോൾ ഡ്രൈവർ പറഞ്ഞ വലത്തു ഭാഗത്തു കൂടി വന്നു, ഓവർടേക്ക് ചെയ്തിട്ടില്ല, വിലങ്ങിട്ടിട്ടില്ല. വിലങ്ങിട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ കുറ്റാണെന്നേ. K S R T C ബസ്സിന് സീബ്ര ലൈനിൽ കണ്ടു കഴിഞ്ഞാൽ വിലങ്ങിടണം, അതും റെഡ് സിഗ്നൽ ഇല്ലാത്തപ്പോൾ വിലങ്ങിടണം. അതാണ് ഗതാഗത നിയമം. അത് പാലിച്ചിട്ടില്ല എന്ന് വരില്ലേ? അതേസമയം ഇവിടെ ദൈവത്തിന്റെ ഒരു ഒരു ഞാൻ പറയില്ലേ, ഇവർ ഈ ദൈവത്തിന്റെ കൈ എന്ന് പറയില്ലേ, നമ്മളെ മറ്റേ ഇയാളുടെ മറ്റേ മറഡോണയുടെ ഗോളിന്റെ കാര്യം പറഞ്ഞ മാതിരി ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടായിരുന്നു അവിടെ. അവിടെയാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പ്രിയപ്പെട്ട പിന്നെ മേയർ മാഡത്തിൻ്റെയും എൻ്റെ പ്രിയപ്പെട്ട എം എൽ എ സാറിൻ്റെയും കൂടെ എന്താ വെച്ചാൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടായിരുന്നു. അവർക്ക് തെളിയിക്കാൻ പറ്റി അങ്ങനെ ഒരു video C C T V കിട്ടിയോണ്ട് പടച്ചോനായിട്ട് കിട്ടി തന്നതാണ് അവർക്ക്. അവർക്കിനി കേസിൽ ഈസി ആയിട്ട് ഊരാം. അതേപോലെ തന്നെ വേറെ ആലോചിച്ച് നോക്ക്, ഇപ്പം ഈ സി സി ടി വി പിന്നെ ബസ്സിനകത്തുള്ള സി സി ടി വി കാണാനില്ല, ദൈവം കൊണ്ട് എടുത്തോണ്ട് പോയി. ദൈവപിറപ്പാള് ഇല്ലെങ്കിൽ മറ്റവൻ പിന്നെ പിന്നെ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുന്നു, അതിൽ കൃത്രിമം കാണിക്കുന്നു. കൃത്രിമം കാണിക്കാനുള്ള അവസരം കിട്ടില്ല, സെക്കൻഡ് കൂടെ ദൈവം എടുത്തുകൊണ്ട് പോയി. കാരണം ഇവന് കൃത്രിമം കാണിക്കാനുള്ള അവസരം കൊടുത്തില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ സാധനം ഹാജരാക്കും, ഒറിജിനൽ ഹാർഡ് ഡിസ്ക്. അപ്പോൾ അതേപോലെ തന്നെ പിന്നെ ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അവസരം കൂടി എന്നോട് പറഞ്ഞു. യേശുക്രിസ്തു ഇന്നലെ എന്നോട് രാത്രി പറഞ്ഞ കാര്യമാണ്, അവർ കാരണമല്ലേ നിനക്ക് തിരുവനന്തപുരത്ത് പോകാനും T P Senkumar I P എസിൻ്റെ ഇന്റർവ്യൂ രണ്ട് എപ്പിസോഡായിട്ട് കൊടുക്കാനും പി ടി പി നഗറിലെ പുള്ളിയുടെ വീട്ടിൽ പോയിട്ട് പുള്ളിയായിട്ടൊന്ന് കണ്ട് കുറേ നേരം സംസാരിക്കാനും അതേപോലെ തന്നെ ചാണ്ടി ഉമ്മനുമായിട്ട് ആ പരിചയം വീണ്ടും പുതുക്കാനും പുള്ളിയുടെ ഇന്റർവ്യൂ എടുക്കാനൊക്കെ അവസരം തന്നത്. അതിന് പിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയണത്, അവർക്കെതിരെ ഇനി എന്തെങ്കിലും തോന്നിയാസ കമൻറ്റ് എൻ്റെ ഇതിലിട്ടാൽ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരെ സുക്രങ്ങളിനോട് പറയും, പരാതി പറയും, ബാക്കി സുക്രങ്ങൾ നോക്കിക്കോളും. പിന്നെ അതല്ല, നിങ്ങൾ ആരെങ്കിലും എൻ്റെ പേജ് പൂട്ടിക്കെട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് വേറെ പേജുണ്ട്, ഞാൻ ആ പേജിലേക്ക് നിങ്ങളെ ട്രാൻസ്ഫർ ചെയ്യും. നിങ്ങൾക്കെല്ലാം നിർബന്ധിതമായ ട്രാൻസ്ഫർ ആയിരിക്കും, പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ തരും. അപ്പം അതിന് അവസരം ഉണ്ടാക്കണ്ട, വെറുതെ വെറുതെ എന്നെ ചൊറിയാൻ നിൽക്കണ്ട. എൻ്റെ പിന്നെ ആദരണീയയായ the honourable Shrimati പിന്നെ പിന്നെ മേയർ ശ്രീമതി ശ്രീമതി ആര്യ രാജേന്ദ്രനോ അല്ലെങ്കിൽ എൻ്റെ പിന്നെ ആദരണീയനായ പിന്നെ M L A Shri Shri Sachin ദേവിനോ എതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്കെതിരെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ ഞാൻ മുമ്പിലുണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള എൻ്റെ എല്ലാ കുതന്ത്രങ്ങളും ഞാൻ പ്രയോഗിക്കും. ആര്യ രാജേന്ദ്രനെതിരെ ചെയ്താൽ, സച്ചിനെതിരെ കളിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സച്ചിനെതിരെ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തണം, പിന്നെ നിർത്തിയാലും ശരി, ആ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളതിനെ കുറിച്ച് ഒരു പാർട്ടിയുടെ ഒരു മുന്നണിയുടെ എനിക്ക് ധാരണയായി, രണ്ടാമത്തെ മുന്നണിയുടെ ധാരണയായിട്ടില്ല. അപ്പോൾ ഏറ്റവും തോക്കുന്ന സ്ഥാനാർത്ഥിയെ ഞാനവിടെ നിർബ പിന്നെ നിർത്താൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടത് സജഷൻസ് കൊടുക്കും. കേരളത്തിലെ അത്യാവശ്യം പിന്നെ സ്വാധീനിക്കാൻ പറ്റുന്ന സോഷ്യൽ മീഡിയകളെ മുഴുവൻ സ്വാധീനിച്ചിട്ട് നിങ്ങളെ ഞാൻ തോൽപ്പിക്കും. സച്ചിൻ്റെയും ആര്യയുടെയും ഭൂരിപക്ഷം കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിട്ട് മാറ്റും. അതിനെന്നെ വെറുതെ പ്രേരിപ്പിക്കരുത് കേട്ടോ. ഓക്കെ എന്നാ ശരി, എന്നാ ഗുഡ് ഗുഡ് നൈറ്റ് പറയാനില്ല. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരും.